ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Hasna's kitchen. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കാപ്പച്ചിനോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്, എന്നാൽ അധികം ചിലവില്ലാതെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം, അതും സിമ്പിളായിട്ട്. ഞാനതിനായിട്ട് എടുത്തിട്ടുള്ളത് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പം ഞാൻ എന്താ പഞ്ചസാര കപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സെറാമിക്കിൻ്റെ കപ്പാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ കപ്പ് എടുക്കാം കേട്ടോ. ഇത് പഴയ കറപ്പുരണ്ട കപ്പായതുകൊണ്ട് തന്നെ അതെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ എന്തൊരു ബ്രൂവിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അഞ്ച് രൂപയുടെ ബ്രൂവിൻ്റെ പാക്കറ്റ് എടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള കാപ്പിപ്പൊടി ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ എന്താ ഈ കാപ്പിപ്പൊടി മുഴുവനായിട്ട് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കാപ്പിപ്പൊടിയും നമ്മുടെ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതാ ഒരു ടേബിൾ സ്പൂ ഒരു ടേബിൾ സ്പൂണോളം ഒന്നൊന്നര ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികമൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണോളം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി സ്പൂൺ വെച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ബീറ്ററില്ല എന്നുണ്ടെങ്കിൽ ഈ സ്പൂൺ വെച്ചിട്ട് കുറേ സമയം ഒന്നിങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്താൽ നമുക്കിത് ക്രീമായിട്ട് കിട്ടും. ഇനി അതല്ല ബീറ്റർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു നീഡിൽ മാത്രം വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല ക്രീമി ആയിട്ടുള്ള ബീറ്റ് ചെയ്തപ്പോൾ നമുക്ക് ക്രീമി ആയിട്ടുള്ള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് ഇതിലേക്ക് നല്ല ചൂട് പാലാണ്. ഞാനിതൊരു ഒന്നൊന്നര കപ്പോളം ചൂട് പാലെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സെർവ് ചെയ്യുന്ന ബോ ഗ്ലാസ്സിലേക്കാണെങ്കിൽ അങ്ങനെ, ബോളിലേക്കാണെങ്കിൽ അങ്ങനെ ഇത് നമ്മൾ മുക്കാ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്രീമില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെയായി ഒരു അഞ്ച് ടേബിൾ ഒരു അഞ്ച് സ്പൂണോളം, ദാ ഈ കുഞ്ഞ് സ്പൂണിലായതുകൊണ്ട് തന്നെ ഒരു അഞ്ച് സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തുടരെ നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാപ്പുച്ചിനോ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതാ അല്പം കൂടി ക്രീം എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് എങ്ങനെയെങ്കിലും ഷേപ്പിലോ നല്ല ഭംഗിയിലോ നമ്മുടെ കാപ്പുച്ചിനോ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കാപ്പുച്ചിനോ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കൂടാതെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടതാ ഇതുപോലെ ഷേപ്പൊക്കെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ റെസിപ്പീസും നമ്മൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനുള്ള റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും സൈനിങ് ഔട്ട് Hasna's Kitchen.